മറന്നുകൊണ്ട് സംസാരിക്കുന്ന ചില പ്രാസംഗികരെ നമ്മൾ കാണാറുണ്ട്. അത്ര ആവേശത്തോട് സംസാരിക്കുന്ന ആ അദ്ദേഹത്തെ നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിയാസ് നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു ക്യാരക്ടറിന്റെ വേദിയിൽ അവതരിപ്പിക്കുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി അത്ര ഗൗരവമാണ്.
ഹലോ പ്രിയമുള്ളവരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മാന്യ വ്യക്തിത്വങ്ങൾ, സദസ്സിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, സത്യത്തിൽ ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചത് മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം നിങ്ങൾ സംഘടിപ്പിച്ചത് എന്നുള്ള കൃത്യമായ ധാരണ നിങ്ങൾ ഓരോരുത്തർക്കുമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞ ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് നമുക്കറിയാം. എങ്കിലും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യനോട് സംസാരിക്കാൻ
മാഷ എന്താണിത്?
ഉള്ള കാര്യങ്ങളല്ല ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആവേശം കയറി പോകുന്ന ചില ആളുകൾ അല്ലേ, പറഞ്ഞതെന്താന്ന് നമുക്കും മനസ്സിലാവില്ല, അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, thank you. അപ്പൊ ഇനി അടുത്ത